എറണാകുളം കരുമാല്ലൂർ പഞ്ചായത്ത് അതിർത്തിയിൽ പെരിയാറിൽ നിന്ന് അനധികൃത മണൽ ഖനനം വ്യാപകം. പഞ്ചായത്ത് ജനപ്രതിനിധികളും പോലീസ് റവന്യൂ ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് കടത്തിയ മണൽ കഴിഞ്ഞ ദിവസം ആലുവ വെസ്റ്റ് പോലീസ് പിടികൂടിയെങ്കിലും ലോറി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരുന്നു.
ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കരുമാലൂർ ഭാഗം കേന്ദ്രീകരിച്ചാണ് മണൽവാരൽ വ്യാപകമായിട്ടുള്ളത്. ഇതുമൂലം പുഴയിൽ അപകടഗർത്തങ്ങൾ രൂപപ്പെടാനും പുഴയോര ഭൂമി ഇടിഞ്ഞു താഴാനും ഇടയാകുന്നുണ്ട്. എന്നാൽ പഞ്ചായത്തും പോലീസും റവന്യൂ അധികാരികളും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. ഒരു പഞ്ചായത്തംഗം മണൽ വാരിക്കൂട്ടിയ സ്ഥലത്ത് എത്തിയിട്ട് പോലും സംഭവത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ മടങ്ങുകയായിരുന്നു. ആറ്റിപ്പുഴക്കാവ് പഞ്ചായത്ത് കടവ് തുടങ്ങി ആലുവ മംഗലപ്പുഴ മുതൽ കരുമാലൂരിലെ മാഞ്ഞാലിപ്പുഴ വരെയുള്ള പ്രദേശത്താണ് മണൽവാരൽ വ്യാപകമായിട്ടുള്ളത്.
കരുമാലൂർ ഭാഗത്ത് മണൽ വാരൽ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അത് തടയുന്നതിന് വേണ്ടി പോലീസോ മറ്റ് അധികാരികളോ ഇടപെടുന്നില്ല. ഇവിടെ രൂക്ഷമായ പ്രശ്നങ്ങളുണ്ട്. അത് നാട്ടുകാർക്ക് ശല്യവും മറ്റ് രീതിയിലുള്ള ഇതും എല്ലാമുണ്ട്.
കഴിഞ്ഞ ദിവസം ആലുവ വെസ്റ്റ് പോലീസ് മണൽ ലോറി പിടികൂടിയിട്ടും മോഷണക്കുറ്റം ചുമത്താതെ മണൽ മാഫിയയെ സഹായിക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്നാൽ മോഷണക്കുറ്റം ചുമത്തുന്നതിനെതിരെ കോടതിയിൽ നിന്നും വിമർശനം ഉയർന്നതിനാലാണ് നദീ സംരക്ഷണ മണൽ നീക്ക നിയന്ത്രണ നിയമപ്രകാരം കേസെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എറണാകുളം എടത്തല സ്വദേശി അലി എം എച്ചിന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ ഫോർട്ടി എഫ് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തേഴ് നമ്പർ എയ്സറാണ് അനധികൃതമായി കടത്തിയ മണലുമായി പോലീസ് പിടികൂടിയത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.